വീണ്ടും ഞെട്ടിക്കുന്ന ഒരു പ്രോമോയാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നാഗ്രഹിച്ച് ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു വരുന്ന സിബിനെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. എന്നാൽ സിബിൻ തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ഇതാ കൺഫെഷൻ റൂമിൽ ഇരിക്കുന്നതും അവിടെ നിന്ന് കണ്ണുകെട്ടി പുറത്തേക്ക് പോകുന്നതുമായ കാഴ്ചകളാണ് വീണ്ടും പ്രോമോയിൽ കണ്ടത്. ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും സിബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. തിരിച്ചു വന്നതിന്റെ സന്തോഷം അധിക സമയം നീണ്ടുനിന്നില്ല. ബിഗ് ബോസ് ഹൗസിലെ മറ്റ് മത്സരാർത്ഥികളെല്ലാവരും സന്തോഷത്തിലായിരുന്നു സിബിൻ തിരിച്ചു വന്നപ്പോൾ. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും സിബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. മാത്രമല്ല, കൺഫെഷൻ റൂമിൽ നിന്ന് കണ്ണുകെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്ന വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട് ഏഷ്യാനെറ്റ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്ന് പൂർണ്ണമായിട്ടും സിബിൻ പുറത്തായിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റുകളായിട്ട് പങ്കുവയ്ക്കുക. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.